17-ാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ശേഷം ഉയരുന്നതും വോട്ട് ചോരി ചർച്ച. 2002-ൽ ഭൈറോൺ സിംഗ് ഷെഖാവത്തിന് ശേഷം കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഉപരാഷ്ട്രപതിയാകും CP Radhakrishnan എന്നാണ് കഴിഞ്ഞ ദിവസം വരെ പ്രതിപക്ഷം പറഞ്ഞത്. ഷെഖാവത്തിന്റെ ഭൂരിപക്ഷം 149 ആയിരുന്നു. എല്ലാ കണക്കും കൂട്ടിയാണ് രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം കുറയ്ക്കുമെന്ന് വീരവാദം പറഞ്ഞത്. അത് നടന്നില്ല. ലോക്സഭാ, രാജ്യസഭാ എംപിമാരാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഇലക്ട്രൽ കോളേജ് അംഗങ്ങൾ. 782 നിലവിലെ ഇലക്ട്രൽ കോളേജ് സംഖ്യ. ജയിക്കാൻ 392 വോട്ട്. BJPക്ക് 341 എംപിമാരുണ്ട്. NDAയിൽ 426 പേരും. ഇതിനൊപ്പം ഒരു വോട്ട് കൂടി അവർ ഉറപ്പിച്ചിരുന്നു. YSRCPയുടെ 11 എംപിമാരുടെ വോട്ടും NDA സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരിക്കും. അങ്ങനെയെങ്കിൽ CP രാധാകൃഷ്ണന് കിട്ടേണ്ട വോട്ടുകളുടെ എണ്ണം 436. ഇതിൽ നിന്ന് ഒന്ന് കുറയുന്നത് പോലും BJPക്ക് തലവേദനയായി മാറുമായിരുന്നു. അത്രയും വോട്ടാണ് BJP ഉറപ്പിച്ചത്. പക്ഷേ അതുക്കും മേലെ കണക്ക് പോയി. രാജ്യത്തിന്റെ 15-ാമത് ഉപരാഷ്ട്രപതിയായി NDA സ്ഥാനാർത്ഥി CP Radhakrishnan തെരഞ്ഞെടുക്കപ്പെട്ടു. 452 വോട്ടുകളാണ് അദ്ദേഹത്തിന് കിട്ടിയത്. india മുന്നണിക്ക് വേണ്ടി മത്സരിച്ച സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് B Sudarshan റെഡ്ഡിക്ക് 300 വോട്ടുകളാണ് കിട്ടിയത്. ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിയാണ് പുതിയ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയത്. അതായത് ഭൂരിപക്ഷം 152. പ്രധാനമന്ത്രി narendramodiയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. CP രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം 150 കടക്കണമെന്ന നിശ്ചയദാർഢ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവർക്കും സന്തോഷം നൽകുന്നതാണ് രാധാകൃഷ്ണന്റെ 152 വോട്ടിന്റെ വിജയം. 315 എംപിമാർ പ്രതിപക്ഷത്ത് നിന്ന് വോട്ട് ചെയ്തുവെന്ന് ജയറാം രമേശ് സോഷ്യൽ മീഡിയയിൽ വിശദീകരിച്ചിരുന്നു. പെട്ടി പൊട്ടിച്ചപ്പോൾ അത്രയും വോട്ട് പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് കിട്ടിയില്ല. രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചതിലും കൂടുകയും ചെയ്തു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വിപ്പ് നൽകാൻ പാർട്ടികൾക്ക് ആകില്ല. ആർക്ക് വേണമെങ്കിലും ആർക്കും വോട്ട് ചെയ്യാം. ഇതിന് രഹസ്യ സ്വഭാവം ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ എംപിമാർ അവർക്കിഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും. BJPയിലും പ്രതിപക്ഷത്തും അവരുടെ പക്ഷവുമായി തെറ്റി നിൽക്കുന്ന ചില എംപിമാരുണ്ട്. ഇവരുടെ വോട്ട് മാറി മറിഞ്ഞു. അന്തിമ കണക്കുകളിൽ 15 വോട്ട് രാധാകൃഷ്ണന് അനുകൂലമായി ക്രോസ് വോട്ടായി. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് B Sudarshan റെഡ്ഡിയാണ് india മുന്നണി സ്ഥാനാർത്ഥിയായി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റത്. 300 സീറ്റുകളിലധികം നേടി സർക്കാർ രൂപവൽക്കരിക്കുമെന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു 2024-ൽ BJP Lok Sabha തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ വിജയിക്കാനായത് 240 സീറ്റുകളിൽ മാത്രം. അവകാശവാദം യാഥാർത്ഥ്യമാക്കാൻ BJPക്ക് കഴിയാതെ പോയതിനെ india മുന്നണി അവരുടെ രാഷ്ട്രീയ നേട്ടമായി ഉയർത്തിക്കാണിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ വിജയവും ഭൂരിപക്ഷവും BJPക്ക് ഏറെ നിർണായകമായിരുന്നു. ആം ആദ്മിക്കാരും ശിവസേനയിലെ ചിലരും ചതിച്ചുവെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ കോൺഗ്രസ് വോട്ടടക്കം കൂറുമാറിയെന്ന് india സഖ്യത്തിലുള്ളവർ തിരിച്ചറിയുന്നുണ്ട്.